Shri M K ഭദ്രകുമാർ, ഇപ്പോൾ trump പറഞ്ഞിരിക്കുന്ന കാര്യം, അതിൽ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ കൂടി അദ്ദേഹം നേരത്തെ ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഉക്രൈൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക തന്നെയാണ് യൂറോപ്യൻ യൂണിയനും യൂറോപ്യൻ രാജ്യങ്ങളടക്കം ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. സമാധാന ചർച്ചയിൽ അമേരിക്കയും റഷ്യയും പങ്കാളികളായി ഇരു രാജ്യങ്ങളും ചേർന്ന് മുന്നോട്ട് പോകുന്നു. താങ്കൾ തന്നെ എക്സ് പോസ്റ്റിൽ പങ്കുവച്ചൊരു കാര്യം ഞാൻ അതുകൂടി കോട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വാർത്തയെന്നാണ് 3 വർഷത്തെ വൈര്യം മറന്നുകൊണ്ട് അമേരിക്കയും റഷ്യയും ചേർന്ന് പ്രവർത്തിക്കാനൊരുങ്ങുന്ന ഒരു സമാധാന ഉടമ്പടിയിലേക്ക് കടക്കുന്ന ഈ വിഷയത്തെ താങ്കൾ സൂചിപ്പിച്ചത്. ഉക്രൈനിൽ അമേരിക്ക നടത്തിയ യു ടേൺ അമേരിക്കയ്ക്കാണോ പ്രയോജനമുണ്ടാക്കുന്നത്?
ഇത് ഇന്ന് നമ്മൾ മുന്നിൽ കാണുന്നത് ഒരു ബൈനറി ടേംസിൽ കാണാൻ പാടില്ല എന്നുള്ളത് ഞാൻ തുടക്കത്തിൽ പറയാം. ഇതൊരു റഷ്യ അമേരിക്ക പ്രശ്നമല്ല. അത് പറഞ്ഞാൽ തന്നെ ആണ് താനും. ഇത് ഒരു യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു പ്രശ്നം മാത്രമല്ല, എന്നാൽ യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ആണ് താനും. പ്രധാനപ്പെട്ട കാര്യം, ഇത് ശീതയുദ്ധം കഴിഞ്ഞതിന് ശേഷം യൂറോപ്യൻ ചരിത്രത്തിലെല്ലാ ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിലുണ്ടായതുപോലെയുള്ള ഒരു സംഭവം യൂറോപ്പിൽ നടന്നില്ല. അതായത് ഈ ഒരു പീസ് ട്രീറ്റി, ഈ ശീതകാലത്തിന് കോൾഡ് വാർ കഴിയുന്ന സമയത്തുള്ള അതൊരു നെഗോഷിയേറ്റഡ് പ്രോസസ്സായിരുന്നു. പക്ഷേ അതിനെയെല്ലാം സമാഹരിച്ച് ഉൾക്കൊള്ളുന്ന ഒരു ട്രീറ്റി ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും മറ്റും ഉണ്ടായതുപോലെ അതുപോലെ ഒരു ട്രീറ്റി വന്നിട്ടില്ല. അപ്പോൾ നേറ്റോയുടെ ഭാവി, ഇതെല്ലാം വാക്കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതല്ലാതെ അതൊന്നും ഒരു ട്രീറ്റിയുടെ രൂപത്തിൽ വന്നിട്ടില്ല. ഇന്ന് നമ്മൾ ഈ കാണുന്നത് ഈ യുദ്ധമുണ്ടായത് തന്നെയും 1991 സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷമുള്ള കാര്യങ്ങളുടെ തുടർച്ചയായിട്ടാണ് നടന്നിട്ടുള്ളത്. അതാണ് ഈ വിഷയത്തെ വളരെ സങ്കീർണമാക്കുന്നത്. യുദ്ധത്തിൽ ഒരു സീസ് ഫയർ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ റഷ്യ കടന്നുകൂടാൻ തയ്യാറാകാത്തതും അതുകൊണ്ടാണ്. ഫണ്ടമെൻ്റലായിട്ടുള്ള ഇഷ്യൂസിനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ്. അപ്പോഴതിൽ ഞാൻ പറഞ്ഞ ഈ ഘടകങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ പല പല സ്റ്റേജസിലും ഈ ഘടകങ്ങൾ വരുന്നുണ്ട്. തുടക്കം കുറിച്ചിരിക്കുന്നത് ഞാൻ അനുമാനിക്കുന്നത് സൗദി അറേബ്യയിലുള്ള ഈ സംഭാഷണത്തിൽ അവർ കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ടുള്ളത് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഭേദപ്പെടുത്തുക എന്നുള്ളതാണ്. അത് റഷ്യയുടെ ഡിപ്ലോമാറ്റിക് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ്, അമേരിക്കയിലുണ്ടായിരുന്ന എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് ഒബാമ ഭരണകൂടത്തിൻ്റെ സമയത്ത്, നോക്കൂ, യുദ്ധമെല്ലാം തുടങ്ങുന്നതിന് വളരെ മുമ്പാണിതൊക്കെ അവർ കൈകേറി.
അവരത് വിയന്ന കൺവെൻഷനെ എല്ലാം വയലേറ്റ് ചെയ്തുകൊണ്ട് അവരത് ഓക്യുപ്പൈ ചെയ്തു. എന്നിട്ട് റഷ്യൻ ഡിപ്ലോമാറ്റ്സിനെ അവരവിടെ നിന്ന് എക്സ്പെൽ ചെയ്തു. അപ്പോൾ ഒരു സംഘടനത്തിലേക്ക് പോകുന്ന ഒരു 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 ഘട്ടത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ സൗദി അറേബ്യയിൽ ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത് ഈ അമേരിക്കൻ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ കയ്യിലുള്ള റഷ്യൻ പ്രോപ്പർട്ടീസൊക്കെ അവർക്ക് തിരിച്ചു വിട്ടുകൊടുക്കുക, ഈ ബന്ധം, രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഭേദപ്പെടുത്തുക, വളരെ വളരെ വേഗത്തിൽ തന്നെ ഭേദപ്പെടുത്തുക, അതിലൊരു ഇക്കണോമിക് റിലേഷൻഷിപ്പും ഇക്കണോമിക് കണ്ടൻറ്റും കൊണ്ടുവരിക. അപ്പോൾ രണ്ട് ഭാഗത്തും അവർ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആകും ഈ ഒരു ഫ്രണ്ട്ലി റിലേഷൻസിലേക്ക് പോകുന്നതിന്. ആ രീതിയിലാണ് ചർച്ച ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അത് വളരെ നല്ലൊരു സമീപനമാണ്. പക്ഷേ അതൊരു ട്രാക്കാണത്. രണ്ടാമത്തെ ട്രാക്കുള്ളത് ഈ യുദ്ധത്തിനെ എങ്ങനെ നിർത്താമെന്നുള്ളത്. അത് ട്രംപിന് വളരെ ഊന്നി ഊന്നി trump പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണത്. അവിടുത്തെ ഡിസ്ട്രക്ഷനും കാര്യങ്ങളും ഇന്നിപ്പോൾ നമ്മൾ ഈ ക്ലിപ്പിങ്ങിലും കണ്ടല്ലോ.
അതെ,
പക്ഷേ അതിൽ പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ സെലൻസ്കിയുടെ പൊളിറ്റിക്കൽ ലെജിറ്റിമസിയാണ്. സെലൻസ്കിയുടെ ടേം കഴിഞ്ഞിരിക്കുകയാണ്. മെയ്യിൽ കഴിഞ്ഞ വർഷം അല്ല, അദ്ദേഹത്തിൻ്റെ പ്രസിഡൻഷ്യൽ ടേം എക്സ്പയർ ചെയ്തു. അപ്പോൾ അവരുടെ ഭരണഘടനയനുസരിച്ച് ഈ ലെജിസ്ലേറ്റീവ് പവേഴ്സും ഒന്നും അദ്ദേഹത്തിന് ഇനിയില്ല. അതൊക്കെ പാർലമെൻറ്റിൻ്റെ കയ്യിലാണ്. പാർലമെൻറ്റും ടേം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംവിധാനവുമായിട്ട് ഒരു എഗ്രിമെൻറ്റിലോട്ട് കടന്നാൽ ഇൻ്റർനാഷണൽ ലോ അനുസരിച്ച് അതിന് ലെജിറ്റിമസി കിട്ടുകയില്ല. അപ്പോൾ അതാണ് ഇന്നിപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ സെലൻസ്കിയും ട്രംപും തമ്മിൽ ഇടയാനുള്ള ഒരു കാര്യം. അതാണ് അമേരിക്കൻസിന് അത് നല്ലവണ്ണം മനസ്സിലായി. ഇദ്ദേഹത്തെ ഇതിൽ നിന്ന് മാറ്റി നിർത്താതെ ഇതിൻ്റെ സീസ് ഫയർ ചർച്ചകളും മറ്റും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ ഞാൻ അനുമാനിക്കുന്നത് അമേരിക്ക ഏതാണ്ട് റഷ്യയുടെ ലെജിറ്റിമേറ്റ് കൺസേൺസ് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. വളരെ വളരെ രൂക്ഷമായ രീതിയിൽ സെലൻസ്കിയെ തള്ളിപ്പറഞ്ഞു ഇന്നലെ രാത്രി trump.
ശരി.
അപ്പോൾ അത് വേറൊരിതാണ്. പിന്നെ മൂന്നാമതുള്ളത് ആണ് ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഇത്. അത് ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ അവിടുത്തെ ഈ ശീതകാലം യുദ്ധം കഴിഞ്ഞതിന് ശേഷമുള്ള ഇമ്പൾസസിനെ സമാഹരിച്ചുകൊണ്ടുള്ള ഒരു പീസ് ട്രീറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിൽ യൂറോപ്പിനൊരു പങ്കുണ്ട്. അപ്പോൾ ഇപ്പം ഇതുവരെ യൂറോപ്പിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് trump എടുത്തിട്ടുള്ളത്. നേറ്റോയുടെ ഭാവി അതൊക്കെ അതിലെ ചോദ്യചിഹ്നങ്ങളായിട്ട് കിടക്കുന്നതാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അത് സുപ്രധാനമായിട്ടുള്ള ഒരു വിഷയമാണ്. അതല്ലെങ്കിൽ ഒരു പീസ് ട്രീറ്റി എൻഡ്യൂറിംഗ് ആയിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് എത്താൻ പാടില്ല എന്നുള്ള ഒരു സന്ദേഹം റഷ്യക്കുണ്ട്. അപ്പോൾ അതിനെ യൂറോപ്പിനെ എങ്ങനെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. യൂറോപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ചില രാജ്യങ്ങൾ ഈ യുദ്ധം തുടരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നവരുണ്ട്, ബ്രിട്ടനും ഫ്രാൻസും പ്രത്യേകിച്ച്.
ജർമ്മനിക്ക് അതിന് വലിയ താല്പര്യമില്ല. റഷ്യയുമായിട്ട് ബന്ധം ഭേദപ്പെടുത്തണമെന്നുള്ള ഒരു ചിന്താഗതിയാണ് ജർമ്മനിക്കുള്ളത്. ഇറ്റലി ഏതാണ്ട് അതിൻ്റെ നടുക്ക് നിൽക്കുകയാണ്. പിന്നെ സെൻട്രൽ യൂറോപ്പിലെ രാജ്യങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, അവരുടേതായിട്ടുള്ള സ്റ്റേക്സ് ഉണ്ട് ഈ ഇതിൽ. അതായത് ഈ യുക്രൈൻ എന്ന് പറയുന്ന ഈ രാജ്യത്ത് തന്നെയും വലിയ നാഷണാലിറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അതിർത്തി റീഡിഫൈൻ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഘട്ടം എത്തുകയാണെങ്കിൽ അവരുടെ താല്പര്യങ്ങളെ ബാധിക്കും, പ്രത്യേകിച്ചും പോളണ്ട്, ഹംഗറി, റുമേനിയ. അപ്പോൾ ഇതാണ് ഒരു ടോട്ടൽ പിക്ചർ. അതുകൊണ്ട് ഞാൻ സമപ്പ് ചെയ്യുന്ന ഈ രീതിയിൽ പറയാം, ഇത് വളരെ കോംപ്ലെക്സ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്, ടൈം കൺസ്യൂമിങ് ആയിരിക്കും, ട്രസ്റ്റ് ഡെഫിസിറ്റ് വളരെ ഡീപ്പാണ്. അതുകൊണ്ട് രണ്ട് വശത്തുമുള്ള കക്ഷികൾ അവരുടെ പരസ്പരം അവരുടെ ഇൻറ്റൻഷൻസിനെ കുറിച്ച് സംശയിക്കും. ട്രാൻസ്പെറൻസി ഇല്ല ഈ എക്സ്ചേഞ്ചസിൽ, അത്തരത്തിൽ പോവുകയാണ്. ഇതിൽ വ്യക്തമായിട്ടുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, റഷ്യ യുദ്ധത്തിൽ ജയിച്ചു. അപ്പോൾ ഇനി ഉള്ള ഇതിൽ ആ ജയത്തിനെ അംഗീകരിക്കുക എന്നുള്ളതാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ വെല്ലുവിളി. നേറ്റോയുടെ ഭാവിയും അതിനെ തുടർന്നിരിക്കും.
ശരി.